Hello guys, ഇന്നത്തെ വീഡിയോ എൻ്റെ ഇക്കാക്കനെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോണതിൻ്റെ വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തൊട്ട് അവസാനം വരെ ഇന്നത്തെ വ്ളോഗ് കാണണം. കണ്ടിട്ട് എൻ്റെ ചാനൽ മറക്കാണ്ട് സപ്പോർട്ടും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, തിങ്കളാഴ്ച എല്ലാവരും വന്നു ഇക്കാക്ക പോണയാണുണ്ട്. എല്ലാവരും വന്നു, ഉസ്താക്കന്മാരൊക്കെ വന്ന് ദുവ കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാരണം ബ്ലോക്കൊക്കെ ആണോണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. കാറിലെ എല്ലാവരും വർത്താനം കേട്ടു, നല്ല രസമുള്ളായിരുന്നു. എൻജോയ് ചെയ്താണ് ഞാൻ പോയത്. എനിക്ക് വണ്ടിയിലിരുന്നപ്പോൾ ഒരു ചെറിയ വിഷമമുണ്ടായിരുന്നു. പിന്നെ വിഷമിച്ചിട്ട് ഒട്ടും കാര്യമില്ല. കാരണം നമ്മുടെ ചേട്ടൻ പോയി രക്ഷപ്പെടാനാണ് ഏറ്റവും നല്ല സന്തോഷം നമുക്കുള്ളത്.
വെയിലേ മുകിലേ വെറുതെ അലയാമതിലേ ഇതിലേ ഒഴുകാമുയരെ അഴകിൻ വഴിയേ മേലെ മേലെ വാനിലെ നീലവാനിലെ പറവകളായിടാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ ഒരു കടയുണ്ട്, അവിടെ കയറി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
മഴയുടെ തുള്ളികളിൽ നനഞ്ഞിടാം.
പൊളപ്പൻ പുഴയിലെ മീനുകളായി തുഴഞ്ഞിടാം. കനവിന്റെ കയങ്ങളിൽ അങ്ങനെ ഇങ്ങനെ മുങ്ങി മറിഞ്ഞിടാം.
അപ്പോൾ ഗൈസ്, എൻ്റെ ഉമ്മച്ചിയും ബാപ്പച്ചിയും എല്ലാവരും ചായ കുടിച്ചു.
കടലിലെ ചെപ്പിനകത്തെ മുത്തു പെറുക്കിയെടുത്തു കൊരുത്തിടാം കൊരുത്തിടാം.
ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചാണ്ട് ഞാൻ ചായ കുടിച്ചില്ല. അപ്പം ഞാൻ സ്പ്രൈറ്റ് വെള്ളമാണ് വാങ്ങിച്ചത്.
മയിലേ കുയിലേ വെയിലേ മുകിലേ വെറുതെ അലയാമതിലേ ഇതിലേ ഒഴുകാമുയരെ അഴകിൻ വഴിയേ മേലെ മേലെ വാനിലെ നീലവാനിലെ പറവകളായിടാം.
അപ്പോൾ ഗൈസ്, എയർപോർട്ട് എത്താറായി. അങ്ങനെ എയർപോർട്ട് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. അങ്ങനെ എയർപോർട്ടും എത്തി. അപ്പം ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങി. അപ്പോൾ ഗൈസ്, അങ്ങനെ എൻ്റെ ഇക്കാക്ക ഗൾഫിലേക്ക് പോവാണ്. അൽഹംദുലില്ലാ, പോയിട്ട് വരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
इन वादियों से तू क्या कहे झूमे പുതുമഴയായി പെയ്തു, നിനവുകളിൽ പൂങ്കനികൾ നെയ്തു. ഈ ജന്മസാഗരം അണയാതെ നോക്കിടാം. നീ എൻ്റെ തണലായി, എന്നിലെ നിഴലായി. ഈ സ്നേഹനൊമ്പരം പിരിയാതെ കാത്തിടാം. നിൻ കൊഞ്ചലായിരം കൊതിയോടെ ചേർത്തിടാം. പുണ്യമേ നീയെന്നും ഉള്ളിലെ
അങ്ങനെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോയിട്ടോ. ഇക്കാക്ക പോയപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം വന്നു. കാരണം ഇത്രയും നാൾ നമ്മളൂടെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
ചിറകിലേറിവാ ഈ സ്നേഹനൊമ്പരം.
അപ്പോൾ ഏറ്റവും നല്ല സന്തോഷം കിട്ടുമായിരുന്നു, ഒരു ധൈര്യവും കിട്ടുമായിരുന്നു. അപ്പോൾ പോയപ്പോൾ എനിക്ക് കരച്ചിൽ പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് നല്ല സങ്കടം വന്നു. അപ്പോൾ ഇക്കാക്ക വീഡിയോ കോളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൻ്റെ ഉള്ളിൽ വെച്ച്. അപ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പി ആയിരുന്നു. അന്നേരം വിളിച്ചപ്പോൾ പറഞ്ഞു 10:45 ഫ്ലൈറ്റ് പൊങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കാത്തിരിപ്പിനായി ഞങ്ങൾ അങ്ങോട്ട് ഫ്ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എയർപോർട്ടിൻ്റെ ഏറ്റവും അറ്റത്തൊരു സ്ഥലമുണ്ട്, ഫ്ലൈറ്റ് നല്ലോണം പൊങ്ങണ കാണാൻ പറ്റുമെന്നാണ് കുറേ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഭാഗത്തേക്ക് പോയി. അപ്പോൾ ക്ലിയറായിട്ട് ഫ്ലൈറ്റ് പൊങ്ങണ കാണാൻ പറ്റി.
പുലരിൻ ചിരിയായി അറിയാതലിയും പരിഭവമലരേ, നിഴലായി കണിമലരിതളായി ഒഴുകും തിരയായി അലതൻ നിറമായി.
അങ്ങനെ എൻ്റെ ഇക്കാക്ക പോയ ഫ്ലൈറ്റും കാണാൻ പറ്റി.
പതിവായി ഞാൻ പാടും പാട്ടുകളുടെ ഈണത്തിൽ കുയിലായി നീ മൂളും എതിർപാട്ടിൻ താളത്തിൽ. പതിവായി ഞാൻ പാടും പാട്ടുകളുടെ ഈണത്തിൽ കുയിലായി നീ മൂളും എതിർപാട്ടിൻ താളത്തിൽ. ഒരു നേരമെങ്കിലും കൊതിയോടെ കണ്ടിടാൻ. കനവുകളിൽ പുതുമഴയായി പെയ്തു, നിനവുകളിൽ പൂങ്കനികൾ നെയ്തു. ഈ ജന്മസാഗരം അണയാതെ നോക്കിടാം. നീ എൻ്റെ തണലായി, എന്നിലെ നിഴലായി. ഈ സ്നേഹനൊമ്പരം പിരിയാതെ കാത്തിടാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗ് വരത്തേക്കും കാണാം. ബൈ.